നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami ക്ക് ഈ പ്രീ സീസൺ അത്ര നല്ല രൂപത്തിലല്ല ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ 6 സൗഹൃദ മത്സരങ്ങളാണ് അവർ കളിച്ചത്. അതിൽ കേവലം ഒരെണ്ണത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഹോങ്കോങ് ടീമിനെതിരെയായിരുന്നു ആ വിജയം. 4 മത്സരങ്ങളിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. മാത്രമല്ല, Lionel Messi ക്കും ഇതൊരു ബുദ്ധിമുട്ടേറിയ സമയമാണ്. തന്റെ യഥാർത്ഥ മികവ് പുറത്തെടുക്കാൻ Messi ക്ക് കഴിയുന്നില്ല. കാരണം Lionel Messi അവസാനമായി കളിച്ച 10 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും ഒരു അസിസ്റ്റും മാത്രമാണ് നേടിയിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹം നിലവിലെ ബാലൻഡിയോർ ജേതാവാണ്. അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു പ്രകടനം ഇങ്ങനെയല്ല. മാത്രമല്ല, പരിക്കിന്റെ പ്രശ്നങ്ങൾ വല്ലാതെ Messi യെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. തുടർച്ചയായി പരിക്കുകൾ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പല മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ വിസൽ കോബയ്ക്കെതിരെയുള്ള മത്സരത്തിൽ 30 മിനിറ്റ് Lionel Messi കളിച്ചിരുന്നു. അതൊരു ശുഭ സൂചനയാണ്. ഏതായാലും അങ്ങനെ കളിക്കാൻ കഴിഞ്ഞ കാര്യത്തിൽ നിലവിൽ Messi വളരെയധികം സന്തോഷവാനാണ്, ഹാപ്പിയാണ് എന്നുള്ള കാര്യം Inter Miami യുടെ പരിശീലകനായ മാർട്ടിനോ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് സെഷന് ശേഷം Lionel Messi എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന് ഇപ്പോൾ കുഴപ്പങ്ങൾ ഒന്നുമില്ല, നല്ല രൂപത്തിലാണ് ഉള്ളതെന്ന്. അതുകൊണ്ട് തന്നെ മത്സരത്തിൽ 30 മിനിറ്റ് Messi യെ കളിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. മത്സരത്തിന് ശേഷം Messi വളരെയധികം ഹാപ്പി ആയിരുന്നു, സന്തോഷവാനായിരുന്നു. അദ്ദേഹം കംഫർട്ടബിൾ ആണ് എന്നുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് Inter Miami യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Lionel Messi ഇപ്പോൾ ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി Messi യുടെ മുൻ ക്ലബ്ബായ ന്യൂവൽസ് ഓൾഡ് ബോയ്സിനെതിരെയാണ് inter Miami സൗഹൃദ മത്സരം കളിക്കുക. ആ മത്സരത്തിൽ Messi മുഴുവൻ സമയവും കളിക്കാനുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. അതിനുശേഷമാണ് MLS-ലെ ആദ്യ മത്സരത്തിൽ റിയൽ സോൾട്ട് ലേക്കിനെ inter Miami നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.